അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ lisanulquran എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, സിൽ ബിൽ മുനാസിബി. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് മേലെ കൊടുത്ത ബ്രാക്കറ്റിലുണ്ട്, അപ്പോൾ അതെടുത്ത് എഴുതുക. ഒന്നാമത്തെ ചോദ്യം, യസൂമു ഫീഹി ഡാഷ് വൽ മുസ്ലിമാത്തു. അപ്പോൾ ആദ്യം നമുക്ക് ആ ബ്രാക്കറ്റിലുള്ളതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. കാന, ഔ, വാജിബത്തുൻ, അൽ മുസ്ലിമൂന, ഇന്ന, വ, അസ്വലാത്ത്. അപ്പോൾ ഏതാണ്? യസൂമു ഫീഹി അൽ മുസ്ലിമൂന എന്നുള്ളതാണ് അവിടെ വേണ്ടത്. അപ്പോൾ അത് കൂട്ടി വായിക്കുമ്പോൾ യസൂമു ഫീഹിൽ മുസ്ലിമൂന വൽ മുസ്ലിമാത്തു. അപ്പം അതിൻ്റെ അർത്ഥം മുസ്ലിമീങ്ങളായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ റമദാനിൽ നോമ്പ് അനുഷ്ഠിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ന ഡാഷ് വാജിബത്തുൻ. അപ്പോൾ അവിടെ വേണ്ടത് എന്താണ്? അസ്വലാത്ത എന്നുള്ളതാണ്. അപ്പൊ ഇന്ന തീർച്ചയായും, അസ്വലാത്ത നിസ്കാരം, വാജിബത്തുൻ എന്താണ്? നിർബന്ധമാണ്. ഇനി മൂന്നാമത്തെ ഡാഷ് അത്തിഫ്ലു മുബ്തസിമൻ. അപ്പൊ അവിടെ വേണ്ടത് കാന എന്നാണ്. അപ്പോ കാന തിഫ്ലു മുബ്തസിമൻ എന്നുള്ളതിൻ്റെ അർത്ഥം കുട്ടി പുഞ്ചിരിക്കുന്നവനായിരുന്നു എന്നുള്ളതാണ്. ഇനി നാലാമത്തത് അക്കൽത്തു അൽ യൗമ അൽ ഖുബ്സ ഡാഷ് അൽ ലഹ്മ. അപ്പൊ അവിടെ വാ എന്നാണ് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എങ്ങനെ വരും? അക്കൽത്തു ഞാൻ തിന്നു, അൽ യൗമ ഇന്ന്, അൽ ഖുബ്സ പത്തിരിയും, വൽ ലഹ്മ എന്തും ഇറച്ചിയും. ഇനി അഞ്ചാമത്തത് ഉൻസുർ അഹാക്ക വാലിമൻ ഡാഷ് മദ്ലൂമൻ. അപ്പൊ അവിടെ ഔ എന്നുള്ളതാണ് എഴുതി കൊടുക്കാനുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം ഉൻസുർ നീ സഹായിക്കുക, അഹാക്ക നിന്റെ സഹോദരനെ, വാലിമൻ അവൻ അക്രമിയാണെങ്കിലും, ഔ അല്ലെങ്കിൽ മദ്ലൂമൻ ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും. ഇനി രണ്ടാമത്തെ ഭാഗമാണ് അലാമത്തെ സ്വഹീഹി. അപ്പൊ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് മൂന്നെണ്ണമാണ് ഓരോന്നിൻ്റെയും ആൻസർ അവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ശരിയായ ആൻസറിന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് മാലി മജ്ഹൂല്. അപ്പൊ മാലി മജ്ഹൂല് ഇതിൽ ഏതാണ്? ഒന്നാമത്തത് യസ്മഉ, അത് മാലി മജ്ഹൂൽ അല്ല. രണ്ടാമത്തത് ഖുതില, മൂന്നാമത്തത് ലൊറബ. അപ്പൊ ലൊറബ എന്നുള്ളത് എന്താണ്? മാലി മഅറൂഫാണ്. അപ്പൊ ഇതിൽ മാലി മജ്ഹൂൽ ഏതാണ്? ഖുതില എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത്, അപ്പൊ ആ ഖുതില എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇത് ഷംസു. അവിടെ സയ്യാറത്തു അല്ല ഖമറു കുവ്വിറത്ത്. അപ്പൊ ഏതാണ് ശരി? കുവ്വിറത്ത് എന്നുള്ളതാണ്. അപ്പൊ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി മൂന്നാമത്തത് യുനസ്സിലുല്ലാഹു.
അള്ളാഹു തആല വർഷിപ്പിക്കും. അൽ മത്വറ, അൽ മത്വരി, അൽ മത്വറു. അൽ മത്വറ എന്നുള്ളതാണ് ശരി. അപ്പൊ അതിന് മഴ അല്ലേ, അപ്പൊ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി നാലാമത്തത് വറബൽ വാലിദു. വറബ അടിച്ചു, അൽ വാലിദു പിതാവ് അടിച്ചു, അബിഹി തൻ്റെ ഉപ്പയെ, അത് തെറ്റാണ്. വലദഹു തൻ്റെ മകനെ, അല്ലെങ്കിൽ ഉമ്മിഹി തൻ്റെ ഉമ്മയെ. അപ്പൊ അവിടെ എന്താണ്? വലദഹു തൻ്റെ കുട്ടിയെ എന്നുള്ളതാണ് ശരി. അപ്പൊ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി അവസാനത്തെ ഒരു ചോദ്യമാണ് ലർഫ് സമാൻ. അപ്പൊ ഇതിലേതാണ് ലർഫ് സമാൻ? ഖൽഫ എന്നുള്ളതാണോ, ഇന്ദ എന്നുള്ളതാണോ, ബുഖറത്തൻ എന്നുള്ളതാണോ? അപ്പൊ അതിന് ശരിയായ ആൻസർ ഏതാണ്? ബുഖറത്തൻ എന്നുള്ളതാണ്. അപ്പൊ അതിന് നേരെ എന്ത് ചെയ്യുക? ശരി അടയാളപ്പെടുത്തുക. ഇനി മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ഭാഗം എന്താണ്? ഉക്തുബിൽ അദദ, എണ്ണം എഴുതാനാണ്. അപ്പൊ അവിടെ അഞ്ചോളം കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഓരോന്നിനും എത്ര എണ്ണം ഉണ്ട് എന്നാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ ചോദ്യം അൽ ഹുറൂഫു നാസിബത്തു ലിൽ മുളാരി. എന്താണ്? മുളാരിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ ഏത് എത്രയാണ്? അർബഅത്തുൻ, നാലെണ്ണമാണ്. അപ്പൊ അവിടെ അർബഅത്തുൻ എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് അൽ-ലമാഇറുൽ മുൻഫസില, മുൻഫസിലായിട്ടുള്ള ലമീറുകൾ എത്രയാണ്? അർബഅത്ത അശറ, 14. അപ്പൊ അവിടെ 14 എന്ന് എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം അൽ ഹുറൂഫുല്ലത്തി തജ്സിമുൽ മുളാറ. അപ്പൊ മുളാരിക്ക് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ എത്രയാണ്? ഖംസത്തുൻ, എത്ര? 5. അപ്പൊ അവിടെ ഖംസത്തുൻ എന്ന് എഴുതി കൊടുക്കുക. ഇനി നാലാമത്തത് ഹുറൂഫുൽ അത്തുഫി, അത്തുഫിന്റെ ഹർഫുകൾ ഏതാണ്? എത്രയാണ്? അഷറത്തുൻ, 10 എണ്ണമാണ്. അപ്പോൾ അവിടെ അഷറത്തുൻ എന്ന് എഴുതുക. ഇനി അവസാനത്തെ ചോദ്യമാണ് നൗഉ ലർഫി, ലർഫിന്റെ ഇനങ്ങൾ ഇസ്നാനി, രണ്ടിനങ്ങളാണ് അല്ലെ? ലർഫ് സമാൻ, ലർഫ് മക്കാൻ, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇനി നാലാമത്തെ ഭാഗം ഉബിത് ബിൽ ഇഷ്കാലി. അപ്പൊ താഴെ മൂന്ന് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും ഹർക്കത്ത് നൽകിയിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഹർക്കത്ത് ഇട്ട് നല്ല ശരിയായിട്ടുള്ള രൂപത്തിൽ എഴുതണം. ഓരോന്നിനും 5 വീതം മാർക്കാണ്. അപ്പൊ ശ്രദ്ധയോടെ എഴുതാൻ ശ്രമിക്കുക. അപ്പൊ ഒന്നാമത്തെ എന്താണ്? ദഹബ്തു ഇല ബൈത്തിൽ ഉസ്താദി എന്ന് വരും. അടുത്തതോ അക്കൽത്തു സമകത ഹത്താ റഅസിഹ വരും. ഇനി അടുത്തത് ലൈസൽ അംറു സഹ്ലൻ എന്ന് വരും. ഇനി അഞ്ചാമത്തെ ഭാഗം തർജിം. അപ്പൊ അവിടെ മൂന്ന് കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെയൊക്കെ എന്ത് ചെയ്യണം? അർത്ഥമാണ് എഴുതാനുള്ളത്. ഒന്നാമത്തത് ഔലമൽ അറൂസു ഹുബ്ബൻ ലി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവിടെ എന്താണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്? റസൂലിന്റെ ചര്യയെ ഇഷ്ടപ്പെട്ടതിനാൽ പുതുനാരൻ പുതുമാരൻ വിവാഹ സൽക്കാരം നൽകി. റസൂലിന്റെ ചര്യയെ ഇഷ്ടപ്പെട്ടതിനാൽ പുതുമാരൻ വിവാഹ സൽക്കാരം നൽകി. രണ്ടാമത്തത് ഖുലിഖൽ ഇൻസാനു ലഗീഫ. അതെങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരിക? മനുഷ്യനെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടു. ഇനി അവസാനത്തത് മൂന്നാമത്തതാണ് കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ. നീ അറിവുള്ളവനോ അല്ലെങ്കിൽ അറിവിനെ തേടുന്നവനോ ആകുക. ഇനി ആറാമത്തെ ഭാഗം തമ്മിം എന്നുള്ളതാണ്, പൂർത്തിയാക്കി എഴുതണം. ഒന്നാമത്തെ ചോദ്യം അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അല ഡാഷ് വുഖൂഇൽ ഫിഅലി ഔ ഡാഷ്. അപ്പോൾ അവിടെ പൂരിപ്പിച്ച് എഴുതുമ്പോൾ എങ്ങനെ വരും? അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അല സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി. അപ്പം അതിൻ്റെ അർത്ഥം മഫ്ഊലു ഫീഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ യദുല്ലു അല സമാനി വുഖൂഇൽ ഫിഅലി, ഒരു ഫിഅല് സംഭവിച്ച കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മാണ്. ഔ അല്ലെങ്കിലോ മക്കാനിഹി, ഒരു പ്രവർത്തനം സംഭവിച്ച സ്ഥലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മാണ്. ഇനി രണ്ടാമത്തത് ജംഉൽ മുദക്കരി സാലിമു യുജറു ഡാഷ്. അപ്പോൾ അവിടെ പൂരിപ്പിച്ച് എഴുതുമ്പോൾ എങ്ങനെ വരും? ജംഉൽ മുദക്കരി സാലിമു യുജറു ബിൽ യാഇൽ മക്സൂറത്തി മാ ഖബ്ലഹ എന്ന് വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിക്കുക. ജമ്മ മുദക്കർ സാലിം യുജറു, അതിന് ജർറ് ചെയ്യപ്പെടും, ബിൽ യാ യാ കൊണ്ടും, വൽ മക്സൂറത്തി മാ ഖബ്ലഹ, അതിൻ്റെ തൊട്ട് മുമ്പുള്ളതിനെന്തായിരിക്കും? കസ്റുമായിരിക്കും എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ ഭാഗം അരിബ്, അറബിയിലാക്കാനാണ്. നാലോളം കാര്യങ്ങളാണ് അവിടെ നൽകിയിട്ടുള്ളത്. അറബി അതെന്താക്കണം? അറബിയിലാക്കണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവനാകുന്നു. അപ്പോൾ അതിൻ്റെ അറബി എങ്ങനെ വരും? അന ദാരിസുൻ ഫി സൊഫി സാബിയ. രണ്ടാമത്തത് അള്ളാഹു നിഷ്കളങ്കരെ ഇഷ്ടപ്പെടും. അപ്പൊ അതിൻ്റെ അർത്ഥം അല്ല, അതിൻ്റെ അറബി എങ്ങനെ വരും? യുഹിബുല്ലാഹുൽ മുഖലിസുയീൻ. മൂന്നാമത്തത് മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. അപ്പൊ അതിൻ്റെ അർത്ഥം യസൂമുൽ മുസ്ലിമൂന ഷഹ്റൻ. നാലാമത്തത് മഴ ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ സന്തോഷിക്കും. അതിൻ്റെ അറബി എങ്ങനെ വരും? അഫ്രഹു മാ ദാമൽ മത്വറു നാസിലൻ. ഇനി എട്ടാമത്തെ ഭാഗം ഉക്തുബുൽ മഅന, അവിടെ കൊടുത്ത ആ ഒരു വാക്കിന് അർത്ഥങ്ങൾ എഴുതാനാണ്. അപ്പോൾ ഒന്നാമത്തത് റത്ഖുൻ, റത്ഖുൻ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഒട്ടിപ്പിടിച്ചത്. രണ്ടാമത്തത് മുഷാത്തുൻ, കാൽനടക്കാർ. അടുത്തത് മഅറക്കുൻ, യുദ്ധക്കളം. ഇബ്ലുൻ, ഇബിലുൻ, ഒട്ടകം. അവസാനത്തത് സ്വദീഖുൻ, കൂട്ടുകാരൻ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.